ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന റിപ്പോർട്ടറിന്റെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് ആർ ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുന്നു ബ്രേക്കിംഗ് അവേഴ്സിൽ തത്സമയം. Good morning R Sreejith. പശ്ചിമഘട്ടം സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ പരിസ്ഥിതി പ്രവർത്തകർക്ക് നേരെ ഉണ്ടായിരുന്ന അമർഷം ഇക്കുറി ഈ ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന വേളയിൽ നമ്മൾ അത്ര കണ്ട് കാണുന്നില്ല. അപ്പോഴാണ് പ്രധാനപ്പെട്ട മന്ത്രി, അതോടൊപ്പം തന്നെ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയിൽ നിന്ന് ഒരാൾ തുറന്നു പറയാൻ തയ്യാറാകുന്നത്. പശ്ചിമഘട്ട സംരക്ഷണത്തിനായി തയ്യാറെടുക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടുന്നതാണ് വിലങ്ങാട് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന പല ഭൂജല അല്ലെ പലതരത്തിൽ ഉരുൾപൊട്ടലുകൾ, ചെറുതും വലുതുമായ ഉരുൾപൊട്ടലുകൾ ഉണ്ടായത് എങ്ങനെയാണ് മലനിരകളെ വിണ്ടുകീറി ഇപ്പോൾ നിർത്തിയിരിക്കുന്നത് എന്നത് നമ്മുടെ മുന്നിൽ ഒരു ചിത്രമായി തന്നെ നിൽക്കുകയാണ്. സർക്കാരിന്റെ മുന്നിലും അതേ ചിത്രമാണ് നിൽക്കുന്നത്. ഇപ്പോൾ മന്ത്രി പറയുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് എന്താണ് ആർ ശ്രീജിത്ത്? ഗാഡ്ഗിലിനെ അംഗീകരിക്കുകയാണോ? അതായത് തള്ളിക്കൊണ്ടിരുന്നവർക്കൊക്കെ അദ്ദേഹത്തിനെ അദ്ദേഹത്തെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെ കൊള്ളേണ്ട സാഹചര്യം വരികയാണോ ഇപ്പോൾ Sreejith?
Sujaya, good morning. ഈ പശ്ചിമഘട്ട മലനിരകളിൽ അടിക്കടി ഉണ്ടാകുന്ന ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പി പ്രസാദ് ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. വി എൻ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ തന്നെ ഈ അനുകൂലമായ അഭിപ്രായങ്ങളുള്ള ആളാണ് പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായ മന്ത്രി പി പ്രസാദ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം നടത്തുന്ന പ്രതികരണം മന്ത്രി എന്ന നിലയിലാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് സംസാരിക്കുന്ന മന്ത്രിസഭയിൽ നിന്നുള്ള ആദ്യത്തെ ആളായി പി പ്രസാദ് മാറുകയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഈ പരാമർശങ്ങളെ ഏറ്റവും പ്രസക്തമാക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഈ പശ്ചിമഘട്ട മേഖലയിൽ മേഖലയിലെ സംരക്ഷണം ചൂണ്ടിക്കാണിക്കുന്ന വി എൻ ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളെ അവമതിക്കുന്ന ആളുകൾക്കെതിരെയുള്ള ആളുകളുള്ള മറുപടിയും ഈ പ്രസാദിൽ നിന്ന് ഉണ്ടാകുന്നു. അതായത് ഇപ്പോൾ കഴിഞ്ഞ സമീപകാലങ്ങളെല്ലാം ഉണ്ടായ ദുരന്തങ്ങൾ പശ്ചിമഘട്ട മലനിരയിൽ നിന്നാണ്. സുജയ് സൂചിപ്പിച്ച പോലെ വിലങ്ങാട് അടക്കമുള്ള പ്രദേശങ്ങളെല്ലാം ഈ പശ്ചിമഘട്ട മേഖലയിൽ ഉൾപ്പെടുന്നതാണ്. അവിടങ്ങളിലെ ജനങ്ങളെ വിശ്വാസമെടുത്തുകൊണ്ട് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിൽ വരാനിരിക്കുന്ന കാലത്ത് വലിയ അപകടങ്ങളുണ്ടാകും എന്നും ഈ മന്ത്രിയുടെ ഈ പ്രതികരണത്തിലുണ്ട്. ഇത് മാത്രമല്ല, നമ്മൾ ഈ പ്രസാദിന്റെ പ്രതികരണത്തെ മാത്രമല്ല നമ്മൾ കാണേണ്ടത്. ബിനോയ് വിശ്വം, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടത്തിയ ഒരു പ്രതികരണത്തിൽ ഈ വയനാട് സമാന്തര പാത, അതായത് തുരങ്കപാതയ്ക്കെതിരെ കർശനമായൊരു നിലപാടെടുത്തിരുന്നു. ആവശ്യമായ ശാസ്ത്രീയ പഠനമില്ലാതെ വയനാട് തുരങ്കപാതയുമായി മുന്നോട്ട് പോകരുത്. കാരണം പശ്ചിമഘട്ടം തുരന്നു വരുന്ന ഒരു സമാന്തര പാതയാണ് ഇപ്പോൾ സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. കിഫ്ബി സഹായത്തോടുള്ള വലിയ വലിയ വിപുലമായ പദ്ധതിയാണ് ഉള്ളത്. ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയ്ക്ക് താഴെ കള്ളാടിയിലാണ് ഈ തുരങ്കപാത ആരംഭിക്കുന്നത്. അവിടെ നിന്ന് ആണ് താമരശ്ശേരി ചുരത്തി ചുരത്തിന് സമാന്തരമായി ഈ പാത താഴേക്ക് വരുന്നത്. അപ്പോൾ ഈ പാത ശാസ്ത്രീയ പഠനമില്ലാതെ നടപ്പിലാക്കരുതെന്ന നിലപാടുമായി പാർട്ടി ഔദ്യോഗിക നിലപാടുമായി സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വന്നിരിക്കുന്നു. ഈ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പ്രസക്തമാണ്, അതിലെ ഉൾക്കൊള്ളാവുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളണമെന്ന് പി പ്രസാദ് ചൂണ്ടിക്കാണിക്കുമ്പോൾ പരിസ്ഥിതി അനുകൂല നിലപാടുമായി ഈ ഉരുൾപൊട്ടൽ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ സി പി ഐ മുന്നോട്ട് വരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ഇക്കാര്യത്തിൽ പശ്ചിമഘട്ട പ്രദേശത്തിന്റെ അതിർത്തി നിർണയം, കൃത്യമായി അതിന്റെ നടപ്പ് അവസ്ഥയെ പറ്റിയുള്ള വ്യക്തമായ തീരുമാനങ്ങൾ, ഇതിൽ ശബരിമലയും മാധവേശ്വരമലയും മഹാബലേശ്വറും ഒക്കെ അടങ്ങിയ ഒരു ഭൂപ്രദേശം കൂടി വരുന്നുണ്ട് പശ്ചിമഘട്ടത്തിൽ. ഈ റിപ്പോർട്ട് നടപ്പാക്കുകയാണെങ്കിൽ അതിന് എതിരായി പറയുന്ന ആളുകൾ എടുത്തു കാട്ടുന്നത് ഇങ്ങനെയുള്ള പല സംവിധാനങ്ങളും നമുക്ക് മാറ്റേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇതിനൊരു തടസ്സം കാണുന്നത്. പൊതു പാരിസ്ഥിതിക അവസ്ഥ, ഒപ്പം പശ്ചിമഘട്ട പ്രദേശത്തിന്റെ അതിർത്തി നിർണയം, പരിസ്ഥിതി ലോല മേഖലയായി മൊത്തത്തിൽ പശ്ചിമഘട്ട പ്രദേശത്തെ മാറ്റുക, അങ്ങനെ പ്രായോഗിക നിർദ്ദേശങ്ങളും അപ്രായോഗിക നിർദ്ദേശങ്ങളും എന്ന തരത്തിലുള്ള ഒരു തരംതിരിക്കൽ വേണമെന്നല്ലേ മന്ത്രി കൃത്യമായി പറഞ്ഞു വെക്കുന്നത്? ആർ ശ്രീജിത്ത്.
തീർച്ചയായും സുജയ, കാരണം ഏറ്റവും ജനാധിപത്യപരമായ രീതിയിൽ ഈ കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ആളാണ് വി എൻ ഗാഡ്ഗിൽ കമ്മിറ്റി, ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട്. ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗ്രാമസഭകൾക്ക് വിപുലമായ അധികാരം നൽകിക്കൊണ്ട് പശ്ചിമഘട്ട മേഖലയുടെ സംരക്ഷണം, അവിടുത്തെ ഭൂവിനിയോഗം അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് സംബന്ധിച്ച് ഗ്രാമസഭകൾക്ക്, അതായത് പ്രദേശവാസികളായ ആളുകളുടെ അഭിപ്രായം കൂടി പരിഗണിച്ചുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകണം എന്ന ഏറ്റവും ജനാധിപത്യപരമായ ഒരു സമീപനമാണ് ഗാഡ്ഗിൽ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അത് തന്നെ ഏറ്റവും വലിയൊരു മാതൃകയാണ്. ആ മാതൃക പിന്തുടർന്നുകൊണ്ട് പ്രദേശവാ പ്രദേശത്തെ ജനങ്ങളുമായി ചർച്ച ചെയ്ത് ഏതൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയും, ഏതൊക്കെ കാര്യങ്ങൾ തള്ളിക്കളയണമെന്ന എന്നൊരു നിലപാട് നമ്മൾ സ്വരൂപിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും കവളപ്പാറയുടെയും പുത്തുമലയുടെയും പെട്ടിമുടിയുടെയും ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തങ്ങളുടെയും പശ്ചാത്തലത്തിൽ എന്നാണ് മന്ത്രി ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. അപ്പോൾ പശ്ചിമഘട്ട സംരക്ഷണം അനിവാര്യമാണ്. ആ അത്തരമൊരു അനിവാര്യമായ നടപടിയിലേക്ക് സർക്കാർ പോകുമ്പോൾ ആ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുക്കണം. അവരെ കൂടി വിശ്വാസത്തിലെടുക്കാതെ ഒരു കാര്യവും നടപ്പിലാക്കരുത് എന്ന് മന്ത്രി അടിവരയിട്ട് പറയുന്നുണ്ട്. എന്നാൽ സംരക്ഷണം അനിവാര്യമാകുന്ന ഒരു സാഹചര്യമാണ് ഉരുത്തിരിയുന്നത്, പ്രത്യേകിച്ചും ഈ പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്നാണ് മന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്.
ആർ ശ്രീജിത്ത്, ഇക്കാര്യത്തിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു രക്ഷാ പാക്കേജിനായി മുന്നോട്ട് വയ്ക്കുന്ന നിവേദനത്തിൽ അതിൽ കൃത്യമായ മെമ്മോറാണ്ടത്തിൽ പറയണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഓരോ പ്രദേശത്തും ഉണ്ടായിരിക്കുന്ന ആഘാതം, അതുപോലെ തന്നെ നഷ്ടം. അങ്ങനെയാണെങ്കിൽ ഒരു പരിസ്ഥിതി ലോല പ്രദേശമായി പൂർണ്ണമായും ആ ഒരു മേഖല, ഈ അപകടമുണ്ടായ ആ പുത്തുമല തൊട്ടിപ്പുറത്താണല്ലോ മുണ്ടക്കൈ ചൂരൽമല, ആ ഒരു റീച്ച് ഒന്നാകെ പരിസ്ഥിതി ദുർബലമായി അല്ലെങ്കിൽ പരിസ്ഥിതി ലോലമായി കിടക്കുന്നു എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമല്ലോ. ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇപ്പോഴും സർക്കാർ അംഗീകരിച്ചിട്ടില്ല. എങ്കിലും അവിടുത്തെ ആ പ്രദേശത്തെ ജൈവ സവിശേഷതകൾ, ആ മലനിരകളുടെ ഉയരം, ചരിവ്, കാലാവസ്ഥ, അപകട സാധ്യത, ചരിത്ര പ്രാധാന്യം, അങ്ങനെ പല പല ഘടകങ്ങൾ അതിപ്പോൾ സർക്കാർ നടത്തുന്ന എക്സ്പേർട്സിനെ വെച്ചുകൊണ്ടുള്ള, ഇപ്പോൾ ഹൈഡ്രോളജിസ്റ്റ് അടക്കം വന്ന് പരിശോധിക്കുന്നു അവിടെയുള്ള ഭൂമിയുടെ ചരിവും അത് ഇനി ആവാസയോഗ്യമാണോ എന്നൊക്കെ വിലങ്ങാടക്കം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളൊരു ദുരന്തം നേരിട്ടു, ഇതുവരെ കണ്ടിട്ടില്ലാത്തവണ്ണം മനുഷ്യജീവൻ കൂടുതലായി പൊലിയുന്നത് നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ടു നിന്നിട്ട് അധിക ദിവസമായില്ലല്ലോ ശ്രീജിത്ത്. അപ്പോൾ സർക്കാരിന് ഇത് പരിഗണിക്കാൻ താല്പര്യമുള്ള ഒരു ഘട്ടത്തിലേക്ക് ഇന്ന് മന്ത്രി പറഞ്ഞ ഈ വാചകങ്ങൾ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട് എന്നൊരു പ്രതീക്ഷ കൂടി വരുന്നുണ്ട് അല്ലേ ശ്രീജിത്ത്?
Sujaya, സർക്കാരിന്റെ ഒരു പൊതു താല്പര്യമായി ഇത് മാറേണ്ടതുണ്ട്. ആ താല്പര്യമായി മാറുന്നതിന് ഒരു തുടക്കം കുറിക്കുന്നൊരു പ്രതികരണമായി പി പ്രസാദിന്റെ പ്രതികരണം മാറിയാൽ അത് ഏറ്റവും ആശ്വാസകരമായ ഒന്നായിരിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഈ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നേരത്തെ തന്നെ സുജയ സൂചിപ്പിച്ചതുപോലെ അത് സർക്കാർ അംഗീകരിച്ചിട്ടില്ല. കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും സർക്കാരിന് റിസർവേഷനുണ്ട്. അതൊക്കെ പ്രദേശവാസികളുടെ എതിർപ്പ് ഭയന്ന് എടുക്കുന്ന ഒരു രാഷ്ട്രീയ സമീപനമാണ്. എന്നാൽ അത്തരമൊരു അന്ധമായ രാഷ്ട്രീയ സമീപനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമാണോ ഇപ്പോൾ ഉള്ളത് എന്ന കാര്യമാണ് എല്ലാവരും ചിന്തിക്കേണ്ടത് എന്നാണ് മന്ത്രി പി പ്രസാദ് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം പശ്ചിമഘട്ട മേഖലയിലാണ് ഈ അടിക്കടി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ പശ്ചിമഘട്ടം കേരളത്തിൽ കൂടി മാത്രമാണോ കടന്നു പോകുന്നത്? മറ്റ് സംസ്ഥാനങ്ങളിലും പശ്ചിമഘട്ട സംരക്ഷണം അനിവാര്യമല്ലേ എന്ന ചോദ്യമൊക്കെ, എന്ന വിദണ്ഡവാദമൊക്കെ ഈ ഈ നിലപാടിനെതിരെ എതിർക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ അതല്ല, ദുരന്തങ്ങൾക്കിരയാവുന്ന, അടിക്കടി ദുരന്തങ്ങൾക്കിരയാവുന്നത് കേരളമാണ്. ഇവിടെയാണ് മനുഷ്യജീവനുകൾ ഒരു രാത്രി കഴിയുമ്പോൾ ഇല്ലാതാകുന്നത്. അപ്പോൾ ഇത്തരം ഭീതിതമായ ഒരു സാഹചര്യത്തിൽ ഭൂവിനിയോഗത്തിന്റെ കാര്യത്തിൽ ഒരു നടപടി വേണം. വിലങ്ങാടടക്കമുള്ള സ്ഥലങ്ങളിൽ താമസയോഗ്യമാണോ? ചൂരൽമല മുണ്ടക്കൈ മേഖലകൾ താമസയോഗ്യമാണോ? ആ ഭൂമി എത്ര കൊണ്ട് ഉപയോഗിക്കാൻ കഴിയും? എത്ര ഡിഗ്രി ചരിവിലുള്ള പ്രദേശത്താണ് നിർമ്മാണവും മറ്റും നടക്കുന്നത്? തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് ഒരു നിലപാടിലേക്ക് സർക്കാർ വരേണ്ട സമയമായിരിക്കുന്നു.
ഇനിയിപ്പോൾ തുരങ്കപാത നിർമ്മാണം വരുന്നു.
അതിപ്പോൾ ഈ പുനരധിവാസം
ശ്രീജിത്ത്, തുരങ്കപാത നിർമ്മാണം വരുമ്പോൾ ശാസ്ത്രീയ പഠനം വേണമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൽ സി പി ഐ എമ്മിന്റെ ഒപ്പം മറ്റ് മന്ത്രിമാരുടെയൊക്കെ അഭിപ്രായം എന്താണ് എന്നുള്ളത് ഇന്നത്തെ ദിവസം തന്നെ നമുക്ക് എടുക്കാം. ശ്രീജിത്ത് ഇപ്പോൾ പി പ്രസാദിലൂടെ തുടങ്ങി വെച്ചതിന് നമുക്കൊരു ചെയിൻ റിയാക്ഷൻ പോലെ മറ്റുള്ളവർക്ക് ഇതിൽ എന്താണ് പറയാനുള്ളത്? ഓരോരുത്തർക്കും വ്യക്തിപരമായ ഒരു അഭിപ്രായം ഉണ്ടാകുമല്ലോ. കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് തടയിടണം എന്ന കാര്യത്തിൽ ആർക്കും ഒരു ഭിന്നാഭിപ്രായം ഉണ്ടാകില്ല. അതിജീവിതർക്കൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിജീവിതരുടെ എണ്ണം കൂടാതിരിക്കാൻ വേണ്ടി നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകളുണ്ട്. ആ രീതിയിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ പ്രസക്തി വർദ്ധിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു തിരുത്തലിലേക്ക്, പുനരാലോചനയിലേക്ക് സർക്കാർ എത്തുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആർ ശ്രീജിത്താണ് മന്ത്രി പി പ്രസാദിന്റെ പ്രതികരണവുമായി നമുക്കൊപ്പം ചേർന്നത്. തിരികെ വരാം നമുക്ക് ബ്രേക്കിംഗ് അവേഴ്സ്.